അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയത്തുൽ കുർസിയുടെ അല്പം ചില വിശദീകരണമാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി മറ്റൊരു ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ പ്രധാനമായ ഒരു വിഷയമാണ് ശഫാഅത്ത് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട ആയത്തുൽ കുർസിയിലുള്ള ഭാഗമാണ് നാം ഇനി വിശദീകരിക്കേണ്ടത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മൻ ദ, ആരുണ്ട് എന്നാണ്. ആരുണ്ടടോ എന്നൊക്കെ ചോദിക്കൂല, ആരാ ഉള്ളതെന്ന് ചോദിക്കൂലേ, അതാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, ആരാണ് ഉള്ളത്? അല്ലദീ യശ്ഫഉ ഇൻദഹു, അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? ഇല്ലാ ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ, അവൻ്റെ അനുവാദം കൂടാതെ ശുപാർശ ചെയ്യാൻ ആർക്കാണ് ധൈര്യം, ആരാണുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശുപാർശ എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വന്തത്തിന് വേണ്ടി ഉള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന കാര്യങ്ങളാണ് ശുപാർശയായി പൊതുവെ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഷഫഅ, ഷഫ്അ എന്നൊക്കെ നാം കേട്ട് പരിചയമുള്ളതാണ്. ഇരട്ടിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഷഫാഅത്ത് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഖുൽ ലില്ലാഹി ഷഫാഅത്തു ജമീഅ, ഷഫാഅത്തിന് പരിപൂർണമായ അർഹത അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടാണ് ഷഫാഅത്തിന് വേണ്ടി തേടേണ്ടതും ഷഫാഅത്തിന് വേണ്ടി ചോദിക്കേണ്ടതും അള്ളാഹുവിനോട് തന്നെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഷഫാഅത്ത് നൽകുവാൻ ആർക്കാണ് അധികാരം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരധികാരവും ഇല്ല എന്നാണ് അർത്ഥം. എന്നാൽ ആരും ശുപാർശ ചെയ്യില്ലേ? ചെയ്യും. ആരാണ്? ഇല്ലാ ലിമനിർത്തള, അല്ലെങ്കിൽ ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ, അള്ളാഹു അനുവാദം കൊടുത്തവർക്ക്, അതല്ലെങ്കിൽ അള്ളാഹു തൃപ്തിപ്പെട്ടവർക്കല്ലാതെ അവിടെ ഒരക്ഷരം ഉരിയാടാൻ സാധ്യമല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. മൂന്ന് രൂപത്തിലാണ് ശഫാഅത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, യൗമഇദിൻ ലാ തൻഫഉ ശഫാഅതു ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വറളിയ ലഹു ഖൗല എന്നാണ്. ശുപാർശക്ക് അള്ളാഹു അനുവാദം കൊടുത്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആരായാലും അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഒരാൾക്കും അവിടെ മിണ്ടാനേ കഴിയില്ല. രണ്ട്, അള്ളാഹു ആർക്കാണോ സമ്മതം കൊടുത്തിട്ടുള്ളത്, ആർക്ക് വേണ്ടിയാണോ ശുപാർശ ചെയ്യാൻ അള്ളാഹു അനുവാദം കൊടുത്തത്, അവർക്ക് വേണ്ടി മാത്രമേ ശുപാർശ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ ചെയ്യും. റസൂലുള്ള മിണ്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുവാദം വേണം. ഇനി റസൂലുള്ള ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. മൂന്നാമതായി, അള്ളാഹു അതിന് പ്രത്യേകമായ സമയവും സംവിധാനവും കാര്യങ്ങളുമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശുപാർശ എന്നുള്ളത് സത്യമാണ്. ശുപാർശ എന്നുള്ളത് സത്യമാണ്. ആ ശുപാർശ ആരൊക്കെയാണ്, ആർക്കൊക്കെയാണ് ചെയ്യുക? വിചാരണ നാളിൽ, ഖിയാമത്ത് നാളിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന നേരത്ത് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ആരൊക്കെയാണ് ഉണ്ടാവുക? ഇൻഷാ അള്ളാ അതാണ് നമുക്ക് അടുത്തതായി മനസ്സിലാക്കേണ്ടത്. നാം അള്ളാഹുവോട് എന്നും പ്രാർത്ഥിക്കുക, അള്ളാഹുവേ നിന്റെ ശുപാർശ ഞങ്ങൾക്ക് നീ നൽകണേ എന്ന്. അവൻ നമുക്ക് ആ ഒരു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.